നമ്മുടെ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ ലൈബ വില വളരെ കുറവാണ് ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകി മുപ്പത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിച്ച ബാങ്ക് സെക്രട്ടറി എൻ ശ്രീലത അസിസ്റ്റന്റ് സെക്രട്ടറി കെ ജയാസുന്ദരൻ കാഷ്യർ പി ശശിഭൂഷൺ എന്നിവർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു പരിപാടി എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു യാത്രയായിട്ട് നൽകുന്നതും തീർച്ചയായിട്ടും നാളെ ഈ ബാങ്ക് അവരൊക്കെ സാധിക്കും എന്നെനിക്ക് ഉറപ്പാണ് അതോർക്കുന്നില്ല ഇന്നുവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ബാങ്കിൽ ഇന്ന ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും അതേക്കാലത്തെ പോലെ കച്ചനായി കഴിഞ്ഞാൽ കൃഷിയും വീടുമായി ഒന്നും നമ്മുടെ ജീവിതങ്ങളല്ല എന്ന് ഓർമ്മ അവിടെയൊക്കെ അനുഭവങ്ങളൊരുപാട് പേര് റിട്ടയർമെൻ്റ് ലൈഫിന് ശേഷം ഒരുപാട് വിവിധ സർക്കറുകൾ നന്നായിട്ട് വർക്ക് ചെയ്തവരുടെയൊക്കെ ഒരു പ്രാബല്യം ഒരുപാട് പേരൊക്കെ പറഞ്ഞു ഇരുന്ന് പേർക്ക് ഇനിയും ഏറെ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി അവർക്ക് വേണ്ടി ബുക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് യാത്ര മക്കളെ ആശംസിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലാണ് കാളിക്കാവ് ബിബി ഓഡിറ്റോറിയത്തിൽ വച്ച് യാത്രയയപ്പ് സംഗമം നടത്തിയത് ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദരലി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അലവി കുഞ്ഞാപ്പ ഹാജി ഇ പി യൂസുഫ് ഹാജി കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി നസീമ ബീഗം സിഇഒ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൽ ലത്തീഫ് അബ്ദുറഹിമാൻ ഉണ്ണികൃഷ്ണൻ മുസ്തഫ തൊണ്ടിയിൽ ജോജി കെ അലസ് രാമചന്ദ്രൻ സീനിയർ ഓഡിറ്റർമാരായ അസ്ലം കെ ദേവി പ്രസാദ് താരിഖ് അൻവർ ഡയറക്ടർമാരായ എസ് കെ ശശി വി പി എ നാസർ മജീദ് പുക്കുത്ത് ജസ്ന സാനിയ ഹൈദർ അലി സവാദ് രാമൻ മുനീറ ഫിർദൌസ് എന്നിവർ സംസാരിച്ചു ബാങ്കിന്റെയും ജീവനക്കാരുടെയും സിഇഒ കെസിഫ് എന്നീ യൂണിയനുകളുടെ ഉപഹാര സമർപ്പണവും നടന്നു കെ രാജേന്ദ്രൻ സ്വാഗതവും എം കെ ഉമ്മർ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാളികാവ് ஒழுவு வேளகள் குடும்பத்தோடுப்பம் ஆனந்தகரமாக்கான் குட்டிகள்கும் முதிருந்தவர்க்கும் கண்ணஞ்சிப்பிக்கிந்த விஸ்மைய காழ்ச்சிகள் உருக்கியும் City Park, நீயர் மனலிமல் பஸ்டான் வண்டோர் போன் 9562-705-777-995-961-904